നിറം മാറുന്ന ലോണാർ തടാകം. ഏകദേശം 50,000 വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ ഉൽക്ക കൂട്ടിയിടിച്ചതിനെ തുടർന്നുണ്ടായ പ്രകമ്പനത്തിൽ രൂപം കൊണ്ട ക്രേറ്റർ തടാകമാണ് ലോണാർ തടാകം. മഹാരാഷ്ട്രയിലെ മുംബൈ നഗരത്തിൽ നിന്നും 500 കിലോമീറ്റർ മാറി ബുൽദാന ജില്ലയിലാണ് ലോണാർ തടാകം സ്ഥിതി ചെയ്യുന്നത്. ലോണാർ തടാകത്തിലെ ജലത്തിന്റെ pH മൂല്യം 12 ആണ്. pH സ്കെയിലിൽ അളക്കാനാകുന്ന മാക്സിമം വാല്യൂ 14. അതായത് ഉപ്പുവെള്ളത്തേക്കാൾ പതിന്മടങ്ങ് ലവണാംശമുള്ള ആൽക്കലൈൻ സലൈൻ വാട്ടറാണ് ലോണാർ ലേക്കിലുള്ളത്. ഇത്തരമൊരു എക്സ്ട്രീം കണ്ടീഷനിൽ മത്സ്യങ്ങൾ ഉണ്ടാകില്ല എന്നതു മാത്രമല്ല, ഒരു ജീവിക്കും കുളിക്കാനോ കുടിക്കാനോ ഈ വെള്ളം ഉപയോഗിക്കാനാകില്ല. നിലവിൽ പല ലെയറുകളിലായി കിടക്കുന്ന ഈ വെള്ളത്തിൽ ചില സ്ഥലത്ത് ശുദ്ധജലത്തിന്റെതായ അംശമുണ്ടെങ്കിലും കൂടുതലും ലവണാംശമുള്ള വെള്ളമാണ്. അതിൽ ചില എക്സ്ട്രീമോഫൈലുകൾ എന്ന് പറയുന്ന ആൽഗകൾ വളരാനുള്ള സാഹചര്യത്തിലേക്ക് പരിണമിച്ചിട്ടുണ്ട്. ജീവിക്കാൻ കഴിയാത്ത, ഓക്സിജന്റെ അളവ് തീരെ കുറഞ്ഞ, ലവണാംശം കൂടുതലുള്ള, അപ്പക്കാരം എന്ന കാൽസ്യം കാർബണേറ്റ് കൂടുതലടങ്ങിയ ആ വെള്ളത്തിലും ജീവികൾ. ആൽക്കലോഫൈലുകൾ, സലൈലോഫൈൽ എന്ന് പറയുന്ന രീതിയിൽ സലൈൻ വാട്ടറും ലവണാംശമുള്ള ജലവും ഇഷ്ടപ്പെടുന്ന ആൽഗകളാണ് ഇവിടെ വളരുന്നത്. കൂടാതെ ഇവ സൺലൈറ്റും നല്ല ന്യൂട്രിയൻസും കിട്ടുന്ന സാഹചര്യത്തിൽ പലതരത്തിലുള്ള ആന്തോസയാനിൻ പോലെയുള്ള പിഗ്മെന്റുകൾ പുറത്തുവിടുകയും അത് പച്ച നിറത്തിലും പിങ്ക് നിറത്തിലും സീസണലായിട്ട് ലോണാർ തടാകം കാണപ്പെടുന്നതിന് കാരണമാകുന്നു എന്നും പഠനങ്ങൾ തെളിയിക്കുന്നു. ഇതാണ് ലോണാർ തടാകത്തിലെ നിറം മാറ്റത്തിന് പ്രധാന കാരണം.